ഈ അച്ഛനും മാമനും എവിടെ പോയി കിടക്കുന്നു?
അമ്മ പോലീസ് വിളിക്കണോ?
അച്ഛനെ തിരക്കി പോയി വിഷ്ണുവിനെയും കാണുന്നില്ലല്ലോ.
ഞാൻ പല പ്രാവശ്യം അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട് അവർ രണ്ടുപേരെ കൂടെ ഒരുമിച്ച് പുറത്ത് വിടരുതെന്ന്. പാവം എന്റെ മാമൻ.
അച്ഛനും പാവാ.
ഇനി വല്ല ആക്സിഡന്റും മറ്റോ?
നിർത്തടി, കരുന്നാ കുറച്ച് ഓരോന്ന് പറഞ്ഞോളൂ.
അമ്മയത്തോട് അച്ഛൻ
എവിടെ എവിടെ?
അല്ല, എനിക്ക് തോന്നിയതാ.
ഏച്ചി പോടാ.
അച്ഛനൊന്ന് വേഗം വന്നാ മതിയായിരുന്നു.
രണ്ടുപേരെ കൊണ്ട് ഒരുമിച്ച് വിട്ടപ്പോഴെനിക്കറിയായിരുന്നു എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന്.
അമ്മ അമ്മ ടെൻഷൻ അടിക്കാതെ, കൊച്ചു പിള്ളേരൊന്നും അല്ലല്ലോ, അവരെത്തിക്കോളും.
വാ, മഞ്ഞളുണ്ട്, അകത്തേക്ക് പോകാം, വാ.
അല്ല, നിങ്ങൾ പോയിക്കോ, ഞാൻ വരുന്നില്ല. അച്ഛൻ വന്നിട്ടേ ഞാൻ വരുന്നുള്ളൂ.
ഓ, എന്താ ഒരു സ്നേഹം.
ആ സ്നേഹം ചേച്ചിയെ പോലെയല്ല ഞാൻ. ദേ ഒറിജിനൽ അച്ഛൻ വരുന്നു.
ദേ വരണു. അച്ഛ എവിടെയായിരുന്നെന്ന്?
ചോദിച്ചാ കേട്ടില്ലേ എവിടെ ഇരുന്നെന്ന്?
ചേച്ചി പലവ്യഞ്ജന കടയിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയത്. പോയി തിരിഞ്ഞ് നോക്കി അളിയാന്ന് വിളിച്ചപ്പോഴത്തെ അളിയനെ കാണാനില്ല. എനിക്കപ്പോഴേ തോന്നി വല്ല ഇലക്ട്രോണിക്സ് കടയിൽ അങ്ങനെ കാണുമെന്ന്. ഒരുവിധപ്പെട്ട നല്ല ഇലക്ട്രോണിക്സ് കടയിലൊക്കെ ഞാൻ പോയി നോക്കി. അപ്പോഴേ എൻ്റെ മനസ്സ് പറഞ്ഞ് അവിടെ ഒന്നും കാണൂല കാണൂല എന്ന്. ഞാൻ നേരെ സ്റ്റേഡിയത്തിൻ്റെ പുറകിലുള്ള ആ വഴിയുണ്ടല്ലോ, അതുവഴി റെയിൽവേ ട്രാക്കിൽ ഇറങ്ങിയിട്ട് നേരെ നടന്ന് നേരെ നടന്നപ്പോൾ അവിടെ ഒരു ചെറിയ കൂട്ടം കുറേ ആക്രിക്കാരന്മാരുടെ ഇടയിൽ നടുക്കിരുന്ന് ഞാൻ എവിടെയുള്ളമാരാന്ന് ചോദിച്ചു. അവന്മാരെ നടുക്കിരുന്നിട്ട് ഞാൻ വളവളാന്ന് എന്തൊക്കെയോ ഭാഷയോട് സംസാരിക്കുന്നു. ഇങ്ങനെ ആരിത്?
തീർന്നാടാ തീർന്നാ നീ പറടാ, നീ പറ.
തീർന്നില്ല, പറയും ഞാൻ. നിങ്ങൾ പറ, വല്ല ഉണ്ടെങ്കിൽ ആ പറ, നിങ്ങൾ പറ.
രണ്ടുപേരും കൂടെ കട കടയിൽ കയറി. എന്റെ തൊട്ട് പിറകെ ഉണ്ടായിരുന്നു. ഞാൻ കടയ്ക്കകത്ത് കയറി തിരിഞ്ഞു നോക്കി, അവനെ കാണാനില്ല, മുങ്ങിയവൻ. ഞാൻ കടയുടെ പുറത്തിറങ്ങി പുറത്തിറങ്ങി റോഡിൽ ഇറങ്ങി. റോഡിൽ നോക്കിയപ്പോൾ ഒരു പത്ത് മീറ്റർ അപ്പുറത്തായിട്ട് അവൻ മുണ്ടും പൊക്കി ഒഴുക്കൊണ്ട് അവൻ പോകണം അങ്ങോട്ട്. ഞാൻ വിട്ടില്ല. ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചടാ നിന്നെ?
എത്ര പ്രാവശ്യം വിളിച്ചു?
എത്ര പ്രാവശ്യം വിളിച്ചേ?
എത്ര പ്രാവശ്യം വിളിച്ചു? ഞാൻ എന്തിനു പോയത്?
പത്ത് പതിനഞ്ച് പ്രാവശ്യം ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ ഒരു വിള വഴി അവൻ ഞെരിക്കുന്നു, ഒരു വിള വഴി. ഞാൻ അവൻ്റെ പറയുന്ന ഓടി, എനിക്ക് ഓടാൻ പറ്റും അവൻ്റെ പറയുന്നു. ഓടിച്ച ഓടിച്ചെന്ന് ഞാൻ പാതി പോയി വിളിച്ചപ്പോൾ ഇവൻ തിരിഞ്ഞു നോക്കി നിന്നിട്ട് ചിരിച്ചിട്ട് പിന്നെ ഓടണമായി. ഞാൻ എന്നിട്ട് വിളിച്ച് വിളിച്ച് ഞാൻ പത്ത് പന്ത്രണ്ട് ഏക്കറുണ്ട് ആ വിളയെല്ലാം കൂടെ. ഞാൻ അത്രയും കിടന്ന് ബുദ്ധിമുട്ടി എല്ലാം ഇവനെ നോക്കി അലഞ്ഞു തിരിഞ്ഞപ്പം ഇവൻ ഒരു മാവിൻ്റെ മൂട്ടിരുന്ന് എന്നെ നോക്കിയിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു.
ശരി, ചിരിക്കാ ചേച്ചി. മുട്ട മുട്ട തെറി എന്നെ അവിടെ കിടന്ന് വിളയില അകത്ത് കിടന്ന് മുട്ട മുട്ട.
തെറി വിളിച്ച് തെറി വിളിച്ച് ഞാൻ ആദ്യം അവൻ്റെ പേര് വിളിച്ച്, ഇവൻ കേട്ടില്ല. പിന്നെ അവൻ്റെ ഇരട്ട പേര് വിളിച്ച്, ഇവൻ കേട്ടില്ല. എന്നിട്ട് ഞാൻ ചീത്ത വിളിച്ച് ചീത്ത വിളിച്ചപ്പം ചീത്ത വിളിച്ചപ്പം അവിടെ നിന്ന് നാട്ടുകാരെല്ലാം കൂടെ എന്നെ അടിക്കാൻ വന്നു. എന്നിട്ട് അവൻ എന്നിട്ട് അവൻ അവരെ പിടിച്ച് മാറ്റാൻ വരാതെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പിന്നെ അവൻ്റെ ഒരു ഓഞ്ഞ ചിരിയുണ്ടല്ലേ, അതും ചിരിച്ചിട്ട് പിന്നെ അവൻ ഓടിക്കണം. നീ എന്തിനടാ ഓടിയത് നീ?
ഞാൻ നിങ്ങളെ അടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അടിക്കാൻ അവന്മാരെ അടിക്കാൻ വാങ്ങിയപ്പോ ഇങ്ങനെ അവന്മാരെ മുമ്പ് നിന്നിട്ട് കരയാണ്. അവനെ പിടിക്കാൻ വേണ്ടി അവനെ അവനെയാണ് ഞാൻ ചീത്ത വിളിച്ചത്.
എന്തിന് എനിക്ക്
അവന് ചീത്ത വിളിച്ചത് ഞാൻ ഇവിടെ ഈ ഏരിയയിലുള്ളവനാണ്, നിങ്ങൾക്ക് എന്നെ അറിഞ്ഞുവിടുന്നത്. അവർക്ക് അവിടെ അറിയാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾ അട്ടിയിട്ടിരിക്കുകയല്ലേ, ഇതിൻ്റെ അകത്ത് എന്താ കുത്തി കുത്തി ഇരിക്കുക. നിങ്ങൾ എന്താ ഇട്ട് ഇതിൻ്റെ അകത്തിട്ട് കുത്തണത്?
നിർത്ത് നിർത്ത്, ഞാൻ ഒരു കാര്യം പറയാം.
ആളി എൻ്റെ അടുത്ത്
ദൈവേ, നീ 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 വീട്ടിൽ വരരുത്, എന്റെ മനസ്സമാധാനം നീ കെടുത്തരുത്. അനിയനും ചേച്ചിയൊക്കെ എവിടെ നീ പോയി, നീയൊക്കെ പോയി നിന്റെ വീട്ടിൽ വിളിച്ചോണ്ട് പോയി കാണടാ, നീ ഇങ്ങോട്ട് വരാതെ.
ഒരു കൊലയും ചാമ്പും കിഴങ്ങും തേങ്ങയായിട്ട് ഇവിടെ വന്ന് കയറും. ഇവിടെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. നീ ഇറങ്ങി പോടാ.
അവൻ പോണാ പോണ്ടെന്നുള്ളത് ഞാൻ നോക്കിക്കോളാം. സാധനങ്ങൾ മേടിക്കാൻ ആരാ കാശ് കൊടുത്തേ?
ഏ സാധനങ്ങൾ മേടിക്കാൻ ഞാൻ കറണ്ടിന്റെ ബില്ലടയ്ക്കാൻ വേണ്ടിട്ട് കയ്യിൽ വെച്ചിരുന്ന പൈസ,
ആരാ കാശ് കൊടുത്തേ?
കരയാതെ കരയാതെ കള്ളായി
കറണ്ടിന്റെ ബില്ലടയ്ക്കാൻ വേണ്ടിട്ട് കയ്യിൽ വെച്ചിരുന്ന പൈസ അതെടുത്താണ്, അത് കൊടുത്താണ് ഞാൻ സാധനം വാങ്ങിച്ചത്.
വല്ല ചോദിച്ച അപ്പം കരയും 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 അപ്പം കരഞ്ഞു കാണിക്കും.
പനിക്ക് ഞാൻ
അപ്പം അവള അവളങ്ങ് അലിഞ്ഞു. നമുക്ക് കരയുന്ന കാണിക്കുമ്പോ ബാലുവിന്റെ പൈസ ഇവനെ ഓട്ടിച്ചപ്പോ ഞാൻ എന്നെ പശു ഓട്ടിച്ചതിനിടയിൽ അവിടെ ഒരു പശുവിനെ വിളയെ കെട്ടിയിരുന്നു.
ബാലുവിന്റെ തന്ന പൈസ എന്തേ?
എന്നെ ഓട്ടിച്ച് ഓട്ടിച്ചിട്ട് ഞാൻ അവിടെ വീഴുന്ന പൈസ തെറിച്ചു പോയി. പൈസ കാണാൻ ആ പോടാ അവിടുന്ന്.
പൈസ തെറിച്ചു പോയാ? എവിടെ തെറിച്ചു പോയി? ചേച്ചി പുറകിൽ തള്ളിയിരിക്കുന്നു, പുറകിൽ തള്ളിയിരിക്കുന്നു.
ഏ
എന്താ തള്ളി പുറകിൽ എന്താ തള്ളി?
പറ തിരി തിരി അങ്ങോട്ട്.
ദേഹത്തോടരുത്, ദേഹത്തോടരുത്, ദേഹത്തോടരുത്.
ഇലക്ട്രോണിക്സിന്റെ ബുക്ക് ചേച്ചി ഇങ്ങനെ പടം നോക്കാൻ വേണ്ടി ചേച്ചി ഇത് ഇംഗ്ലീഷ് വായിച്ചു വായിക്കാറുള്ളത് പടം നോക്കാൻ വേണ്ടിയിട്ടാ ചേച്ചി.
എടാ എന്റെ വില നോക്ക്, വില നോക്കടാ, വില നോക്കടാ.
വിലയൊക്കെ പിന്നെ തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ ദാ വച്ച് വായിച്ചോ.
അയ്യോ
എനിക്കൊന്നും അറിയണ്ട ചേച്ചി, എന്താന്ന് വെച്ചാ ചെയ്തോ.
വിട്,
ഇറങ്ങി പോടാ.
ഞാൻ ഞാൻ പോണതില് വായിച്ചു വെച്ച് വായിച്ചോ രണ്ടുപേരും കൂടെ രാത്രി.
ഞാൻ നേരത്തെ ഇവനെ കൊണ്ടുപോകാൻ എനിക്ക് തോന്നിയത്.
ചേച്ചി എവിടെയെങ്കിലും വിളിച്ചോണ്ട് നിങ്ങൾ പോ. പോ.
പോട്ടെ, വിട് വിട്.
പത്ത് വയസ്സ് കണ്ടാണ്, പത്ത് വയസ്സിൽ കണ്ടാണ് കെട്ടാ വന്നപ്പോ മൂത്ത്.
അരിയുണ്ടെന്നല്ല വാങ്ങിച്ചു തന്നത്, നാല് നേരം അരിയുണ്ട തിന്ന് തിന്ന് തിന്നിപ്പിച്ചിട്ട്
എടാ വേണ്ടടാ, വിടടാ,
അതിന്റെ നന്ദി കൊണ്ടാടാ നിനക്ക്,
അരിയുണ്ട.
വേണ്ട, കരയണ്ട.
അതിന്റെ നന്ദി കൊണ്ടാടാ നിനക്ക്.
balu നിർത്ത്, രണ്ടുപേരും നിർത്ത്. പോട്ടെ, പോയതെല്ലാം പോട്ടെ, വിട്. കേറാത്തോട്ട് രണ്ടുപേരും.
തലയ്ക്ക് പ്രാന്തെടുക്കാണ്.
ഞാൻ ഞാൻ പറഞ്ഞില്ല ചേച്ചി, ഞാൻ പോണു. ഞാൻ ഇനി വീട്ടിൽ കയറില്ല.
മാമ പോലെ.
ഏ വാടേ
അല്ല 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 ഇല്ല ഇല്ല ഇല്ല, എന്നെ എന്നെ തിരിച്ചൊന്നും വിളിക്കണ്ട. ഞാൻ ഇനി ഈ വീട്ടിലോട്ട് വരണതുമില്ല.
എടാ പോടാ പോടാ. എന്നാ
ഇനി എന്നെ എന്നെ പ്രതീക്ഷിക്കാൻ വേണ്ട.
മാമ വെറുതെ.
എന്നാടാ നിന്റെ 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 പൈസക്ക് വാങ്ങിച്ച നിന്റെ പൈസക്ക് വാങ്ങിച്ച മലക്കറി എടുത്തോണ്ട് പോടാ.
പാവം എന്റെ കുഞ്ഞി, ഇത്രയും സാധനം മേടിച്ചു തന്നിട്ട് അവനെ കൊരപ്പിച്ച് വിട്ട്. രണ്ടുപേരും കൂടെ സ്നേഹത്തോടെ പോണ കണ്ടപ്പോ ഞാൻ വിചാരിച്ച് എല്ലാം കോംപ്രമൈസ് ആയെന്ന്. അകത്തേറ്. ആ കൊ ആ കൊച്ചിനെ ഓടിച്ചപ്പോ മനസ്സമാനമല്ല.
അതോ കയറാം. അവ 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 ഇനിയും വരും.
വരുന്നുണ്ട്. വേണ്ട വേണ്ട, എടാ വഴക്കണ്ട, വഴക്കണ്ട.
ഞാൻ പോവെന്ന് വിചാരിക്കണം, അങ്ങനെ ഞാൻ പോവെന്ന് വിചാരിക്കണ്ട നിങ്ങൾ.
ചെല്ല്, അകത്തോട്ട് കേറ്, കേറ്.
ഞാൻ ചപ്പലിട്ട മാമ.
അവന്റെ അവന്റെ അവസാനത്തെ അടവാണിത്.